സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് സഖാവ് മോഹനൻ മാസ്റ്റർ വളരെ വിശദമായി സംസാരിച്ചു. CPM-ന്റെ സമ്മേളനം, ആ സമ്മേളനത്തിൽ എന്താണ് എന്ന് അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടെ കാണാൻ എൻ്റെ പത്ര മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണമെന്നാണ് എനിക്കാദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന് മുകളിൽ 44 സഖാക്കൾ 5.5 മണിക്കൂർ സമയമെടുത്ത് നടത്തിയ ചർച്ച, ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വം, ഞങ്ങളുടെ സമരാരാധ്യനായ കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി PB അംഗം സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ നിര, 2 PB മെമ്പർമാർ വിജയരാഘവനും NV Govindan മാസ്റ്ററും ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി, അതേപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഇവരെല്ലാം ഇരുന്നു കൊണ്ട് ആ ചർച്ച കേൾക്കുകയും ആ ചർച്ചയ്ക്ക് സെക്രട്ടറി മറുപടി കൊടുത്ത് ആ റിപ്പോർട്ട് ഐക്യകണ്ഠ്യേന അംഗീകരിച്ച് നേരത്തെ പറഞ്ഞ പോലെ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ നടപടികളും പൂർണ്ണമായി ഐക്യകണ്ഠേനയാണ് എല്ലാ നടപടികളും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങൾ വളരെ വസ്തുതാപരമായി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാറുള്ളത്. ഞങ്ങളുടെ പാർട്ടി സമ്മേളനം വളരെ ഗൗരവപരമായ ഒട്ടേറെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലാകെ, വിശിഷ്യ നമ്മുടെ ജില്ലയിൽ കോഴിക്കോട് ഒരു വർഗീയ ധ്രുവീകരണം, മോഹൻ മാസ്റ്റർ സൂചിപ്പിച്ച പോലെ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും UDF-ഉം BJP-യും എല്ലാമായി ഒരു രഹസ്യവേഴ്ചയിൽ CPM-നെ തകർക്കുക, ഇടതുപക്ഷത്തെ തകർക്കുക എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കം ആരംഭിച്ചതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ ചെറുക്കുക എന്നതും മതനിരപേക്ഷതയുടെ ജില്ലയായിട്ടുള്ള ഈ കോഴിക്കോട് ജില്ല വർഗീയവാദികൾക്ക് അഴിഞ്ഞാടാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് ഈ സമ്മേളനമെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം. അതിനനുസൃതമായിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ച് മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം പ്രചരിപ്പിച്ച് എല്ലാ കാലത്തും അതിനുവേണ്ടി നിന്നിട്ടുള്ള CPIM അത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുക എന്നതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള തീരുമാനം. അതേപോലെ സംഘടനാ രംഗത്ത് പാർട്ടിയുടെ വളർച്ച നേരത്തെ സഖാവ് മോഹൻ മാസ്റ്റർ സൂചിപ്പിച്ചു, കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ പാർട്ടി ഈ ജില്ലക്കകത്ത് അസൂയാവഹമായ വളർച്ച നേടിയ കാലഘട്ടമാണ്. ഒരു തർക്കവും ആ കാര്യത്തിലില്ല. വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിൻ്റെ അകത്ത് അവശത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളെ സേവിച്ചുകൊണ്ട് അവരുടെ കൈത്താങ്ങായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയ കാലഘട്ടമാണ് ഈ കാലഘട്ടം. പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തുള്ള പ്രവർത്തനമായാലും അതേപോലെ തന്നെ ആതുര ശുശ്രൂഷ രംഗത്തെ പ്രവർത്തനമായാലും ഞങ്ങളുടെ വളണ്ടിയർമാർ, ഞങ്ങളുടെ പാർട്ടി സഖാക്കൾ എല്ലാ മേഖലകളിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഇനി ശക്തിപ്പെടുത്താനും അതിനനുസൃതമായി പാർട്ടിയെ സജ്ജമാക്കാനും ഞങ്ങളുടെ വർഗ ബഹുജന സംഘടനാ രംഗങ്ങളെ വളരെ നല്ല നിലയിൽ ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. രാഷ്ട്രീയമായി ഈ ജില്ലക്കകത്തെ വളർച്ച ഇനിയും ഒരു 51% മാൻഡേറ്റിലേക്ക് CPIM മാത്രമായി മാറത്തക്ക രീതിയിലുള്ള ബഹുജന സ്വാധീനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ലക്ഷ്യം പൂർണ്ണമായും സഫലീകരിക്കുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് സാർവദേശീയ ഗാനം ചൊല്ലിക്കൊണ്ട് ഈ സമ്മേളനം സമാപിച്ചിട്ടുള്ളത്.